സംസ്ഥാനത്ത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിച്ചു. 2 ഗഡു പെൻഷനാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. 1650 കോടി രൂപയാണ് സർക്കാർ ഇതിനായി അനുവദിച്ചത്. മെയ് മാസത്തെ പെൻഷനോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടിയാണ് വിതരണം ചെയ്യുന്നത്. 2 ഗഡു പെൻഷൻ വിതരണം ചെയ്യുന്നതിനേക്കായി ഓരോ ഗുണഭോക്താവിനും 3200 രൂപ വീതമാണ് ലഭിക്കുക. 5 ഗഡുവാണ് കുടിശ്ശികയുണ്ടായിരുന്നത്. അതിൽ 2 ഗഡു മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. 62 ലക്ഷത്തോളം പേർക്കാണ് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഏപ്രിലിലെ പെൻഷൻ വിഷുവിന് മുന്നോടിയായി വിതരണം ചെയ്തു. കഴിഞ്ഞ വർഷം മാർച്ച് മാസം മുതൽ അതത് മാസം തന്നെ പെൻഷൻ വിതരണം സർക്കാർ ഉറപ്പാക്കിയിട്ടുണ്ട്. കോരിച്ചൊരിയുന്ന മഴയത്ത് ലൈഫിൽ നിർമ്മിക്കുന്ന വീട്ടിലെ ഉമ്മറത്തേക്ക് ക്ഷേമ പെൻഷനുമായി ഏജന്റ് എത്തിയതോടെ മാധവിക്കുട്ടിയമ്മ ഹാപ്പിയായി. 2 മാസത്തെ ക്ഷേമ പെൻഷൻ 3200 രൂപ ലഭിച്ചതോടെ കണ്ണാടിപ്പത്തിക്കൽ മാധവിക്കുട്ടിയമ്മയുടെ ചുണ്ടിൽ ചിരി വിടർന്നു. ജീവിതത്തിൽ ആശ്വാസമാകാൻ സർക്കാർ നൽകുന്ന തുകയുമായാണ് കണ്ണാടി സർവീസ് സഹകരണ ബാങ്കിലെ ക്ഷേമ പെൻഷൻ ഏജന്റ് എൻ രമ എത്തിയത്. മാധവിക്കുട്ടിയമ്മയുടെ ഭർത്താവ് പഴനിമല 12 വർഷം മുമ്പ് മരിച്ചു. ആൺമക്കളിൽ 2 പേർ അകാലത്തിൽ മരിച്ചതോടെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട മാധവിക്കുട്ടിയമ്മയ്ക്ക് വീടെന്ന സ്വപ്നവും